ഹലോ മക്കളെ, ഈ വർഷത്തെ LSS റീവാലുവേഷൻ്റെ ഏറ്റവും പുതിയ ഡീറ്റെയിൽസ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതിനുള്ളൊരു വീഡിയോ ആണിത്. കുറേ ദിവസമായി നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് ഈ LSS റീവാലുവേഷൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ച് മെസ്സേജ് ചെയ്യുന്നു. സോ ഏറ്റവും പുതിയ ഡീറ്റെയിൽസ് മുഴുവനായിട്ട് അറിയാൻ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ ഡീറ്റെയിൽസ് കാത്തിരിക്കുന്ന നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടുന്നതിനായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലെ LSS റിസൾട്ടിൻ്റെ ട്രെൻഡ് ഒന്ന് നോക്കാം. കോവിഡിന് ശേഷം LSS result കുറച്ച് ലേറ്റ് ആവുന്നതാണ് നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളത്. 2022 നോക്കുകയാണെങ്കിൽ ജൂൺ മാസം 25-ാം തീയതി ആയിരുന്നു LSS exam നടന്നത്. ഒക്ടോബർ 21 കൂടിയാണ് റിസൾട്ട് വന്നത്. റിസൾട്ട് വരാൻ തന്നെ ഒരുപാട് വൈകി. 2023 ഏപ്രിൽ മാസത്തോടെയാണ് LSS exam നടന്നത്. ഏപ്രിൽ 26-നായിരുന്നു LSS exam. ഓഗസ്റ്റിലാണ് റിസൾട്ട് വന്നത്. പിന്നെയും 4 മാസം കഴിഞ്ഞ് ഡിസംബർ 13-നാണ് LSSൻ്റെ റീവാലുവേഷൻ റിസൾട്ട് വന്നത്. അപ്പോൾ ഒരു 4 മാസത്തോളം അവിടെ LSS result വരാനെടുത്തതായിട്ടാണ് നമ്മൾ കണ്ടത്. പിന്നെ കഴിഞ്ഞ വർഷം 2024 ഫെബ്രുവരി 28-നായിരുന്നു LSS exam നടന്നത്. ഏപ്രിൽ 24 കൂടി റിസൾട്ടും വേഗം വന്നു. റീവാലുവേഷൻ ഏകദേശം 2 മാസത്തിനുള്ളിൽ ജൂൺ 6-ാം തീയതി റീവാലുവേഷൻ്റെ റിസൾട്ടും വന്നിരുന്നു. ഈ വർഷം അതുപോലത്തെ ട്രെൻഡ്സ് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. റിസൾട്ട് വേഗം വരുന്ന രീതിയിലേക്ക്, 2 മാസത്തിനുള്ളിൽ വരുന്ന രീതിയിലേക്ക് മാറിയിരുന്നു. പക്ഷേ ഈ വർഷം റിസൾട്ട് കുറച്ചുകൂടി വൈകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 2025 ഫെബ്രുവരി 27-നായിരുന്നു എക്സാം നടന്നത്. മെയ് 14 റിസൾട്ട് വന്നു. റിസൾട്ടിലും കുറച്ച് കാലതാമസം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി റീവാലുവേഷന് കൊടുത്തിട്ടും 2 മാസത്തോളമായി. റീവാലുവേഷൻ്റെ നോട്ടിഫിക്കേഷൻ വരാനും റിസൾട്ടിന് അപ്ലൈ ചെയ്യാനും കുറച്ച് ടൈം വന്നിരുന്നു. എന്നാലും റിസൾട്ട് വന്നിട്ട് ഇപ്പോൾ 2 മാസത്തോളമായി. നമ്മൾ റിസൾട്ട് പ്രതീക്ഷിച്ച് തുടങ്ങുന്നൊരു സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും റിസൾട്ട് ഡേറ്റ് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ അറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ ടീച്ചേഴ്സിനോട് അന്വേഷിച്ചപ്പോൾ ജൂണിൽ തന്നെ പേപ്പേഴ്സിൻ്റെ റീവാലുവേഷൻ കഴിഞ്ഞിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. എല്ലാവരും ഇക്കാര്യത്തിൽ നമുക്ക് ഏറ്റവും ഒത്തൻറ്റിക് ആയിട്ടുള്ള ഒരു ആൻസർ കിട്ടാൻ പരീക്ഷാ ഭവനിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. പരീക്ഷാ ഭവനിലെ LSSൻ്റെ സെക്ഷനിലെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കാണിക്കാം. പരീക്ഷാ ഭവൻ്റെ സൈറ്റിൽ നിന്ന് തന്നെ കിട്ടിയ നമ്പറാണ് 04712546827. പക്ഷേ ഇതിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നോക്കിയപ്പോൾ ആദ്യം കുറച്ച് ദിവസം റിങ് ചെയ്തിരുന്നു. പിന്നെ തീരെ കണക്റ്റ് ആവുന്നില്ല, തീരെ റെസ്പോണ്ട് ചെയ്യാത്തൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ പിന്നെ കൂടുതൽ വഴികളിലൂടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് വാല്യുവേഷൻ എന്തായാലും എല്ലാ ജില്ലകളിലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സോ എക്സാം കഴിഞ്ഞ് മാക്സിമം 3 മാസത്തിനുള്ളിൽ തന്നെ യൂഷ്വലി കൊറോണ സാഹചര്യം ഒന്നും ഇല്ലെങ്കിൽ റിസൾട്ട് പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. അപ്പോൾ 3 മാസത്തിനുള്ളിൽ തന്നെ എന്തായാലും റിവാലുവേഷൻ്റെ റിസൾട്ട് വരും എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
സോ ഒരു 2 വീക്കിന്റെ ഉള്ളിൽ, അതായത് ഒരു ആഗസ്റ്റ് 14-ഓട് കൂടി തന്നെ നമുക്ക് റിവാലുവേഷന്റെ റിസൾട്ട് പ്രതീക്ഷിക്കാം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് മക്കളായി റിസൾട്ട് കാത്തിരിക്കുന്നു, കമൻറ്റ് ചെയ്യുന്നു, മെസ്സേജ് ചെയ്യുന്നു. റിസൾട്ട് വൈകുന്തോറും LSS scholarship deserve ചെയ്യുന്ന ഒരുപാട് മക്കൾക്കാണ് അവരുടെ ഡിസർവ് ചെയ്യുന്ന പല അനുമോദനങ്ങളും അവസരങ്ങളും നഷ്ടപ്പെടുന്നത്. മിക്ക സ്കൂളുകളുടെയും സംഘടനകളുടെയൊക്കെ LSS വിജയികളുടെ അനുമോദനം കഴിഞ്ഞു. സോ നമ്മുടെ മക്കൾക്ക് ഇത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. സോ ഇനിയും അധികം വൈകാതെ 2 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഓഗസ്റ്റ് പകുതിയോടെ തന്നെ LSS റിവാലുവേഷന്റെ റിസൾട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ നേരത്തെ വരാനും സാധ്യതയുണ്ട്. കാരണം റിവാലുവേഷൻ ഓൾറെഡി കഴിഞ്ഞതാണ്. എന്തൊക്കെയോ ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം റിസൾട്ട് വൈകുന്നതാണ്. എന്തായാലും ഓഗസ്റ്റ് പകുതിയിലധികം ഈ റിസൾട്ട് വൈകി പോവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും വിവരങ്ങളാണ് അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്. റിവാലുവേഷന്റെ റിസൾട്ട് കാത്തിരിക്കുന്ന എല്ലാ മക്കളും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ വേറൊരു ചോദ്യം വന്നിരുന്നത് റിവാലുവേഷനിൽ മാർക്ക് കൂടാനുള്ള സാധ്യത എത്രത്തോളമാണെന്നാണ്. അത് പേപ്പർ നോക്കുന്നവരനുസരിച്ചിരിക്കും. കൂടുതൽ പേരും ഒരു ഒന്നോ രണ്ടോ മാർക്കിന്റെ വ്യത്യാസമൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് മാക്സിമം അവസരം നൽകാനാണ് ശ്രമിക്കുക. പക്ഷേ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയ ആളുകളാണെങ്കിൽ അവരത് കറക്റ്റായിട്ട് കംപ്ലീറ്റ് എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിനനുസരിച്ച് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ മാർക്കുകൾ കിട്ടുള്ളൂ. സോ അത് നമ്മുടെ ലക്ക് അനുസരിച്ചിരിക്കും, വാല്യുവേഷൻ ചെയ്യുന്നവർക്ക് അനുസരിച്ചിരിക്കും. സോ മാർക്ക് കൂടാനും കൂടിയില്ലെന്നും വരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റിവാലുവേഷന്റെ റിസൾട്ടിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടിയാൽ ഉടനെ ചാനലിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സുമായി ഉടനെ കാണാം. എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. Thank you.